ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇതുപോലുള്ള പഴയ കാർ സ്റ്റീരിയോ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവരും തന്നെ വണ്ടികളുള്ള പഴയ ഇതുപോലത്തെ കാർ സ്റ്റീരിയോ സെറ്റുകൾ മാറ്റിയിട്ട് ആൻഡ്രോയിഡ് സെറ്റുകളാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പഴയ സെറ്റുകളൊക്കെ പലരും ചുമ്മാ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതും അങ്ങനെ സെറ്റാണ്. എൻ്റെ വീടിനടുത്തുള്ള ഓട്ടോ ഓടിക്കുന്നൊരു ചേട്ടന്, ആ ഒരു ചേട്ടന് വേറെ ആൾ കൊടുത്താണ്. അയാൾ വേറെ ആൻഡ്രോയിഡ് സെറ്റ് മേടിച്ചപ്പം ഓട്ടോ ഓടിക്കുന്ന ഒരു ചേട്ടന് കൊടുത്തു വണ്ടിയിൽ വെക്കാനായിട്ട്. ഓട്ടോ ഓടിക്കുന്ന ആ ഒരു ചേട്ടൻ ഇതിൽ കണക്ഷൻ കൊടുത്ത് നോക്കിയിട്ട് ഓണായില്ല. അങ്ങനെയാണ് ഇത് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയുള്ള പഴയ കാർ സ്റ്റീരിയോ സെറ്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത് കൈവിട്ട് കളയരുത്. നമ്മൾ കറണ്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള ആംപ്ലിഫയറുകളൊക്കെ മേടിച്ചാലും ഒരിക്കലും ഇതിൻ്റെ അത്രയും ക്വാളിറ്റി അതിന് കിട്ടില്ല. ഇങ്ങനെയുള്ള കാർ സ്റ്റീരിയോ സെറ്റുകളൊക്കെ ആണെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള സൗണ്ട് ഔട്ട്പുട്ട് ആയിരിക്കും ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാർ സ്റ്റീരിയോ സെറ്റുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടുവാണെങ്കിൽ ഒരിക്കലും ഇത് വിട്ട് കളയരുത്. അപ്പോൾ ഇത് നമ്മളെങ്ങനെയാണ് വീട്ടിൽ വർക്ക് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയുള്ള കാർ സ്റ്റീരിയോ നമുക്ക് വർക്ക് ചെയ്യാൻ 12 വോൾട്ടിൻ്റെ ബാറ്ററിയോ അല്ലെങ്കിൽ 12 വോൾട്ടിൻ്റെ SMPS adapter ഇതിലേത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് 12 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി പാക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാർ സ്റ്റീരിയോ ഒക്കെ നമ്മൾ ഉപയോഗിക്കാൻ നോക്കിയാലും ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരുപാട് വയറുകൾ കാണും. അപ്പോൾ ഇത് കാണുമ്പോഴാണ് നമ്മളെ കുഴപ്പിക്കുന്നത് ഇതെങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കണക്ഷൻസ് എന്ന്. അതുപോലെ ഈ ഒരു സെറ്റിൽ ഇപ്പോൾ കണക്ട് ചെയ്തേക്കുന്ന ഈ ഒരു വയർ കണക്ടർ ഇത് പുതിയത് മേടിച്ചിട്ടേക്കുന്നതാണ്. അപ്പോൾ സെറ്റിൻ്റെ കൂടെ പഴയ വയർ കണക്ടർ കിട്ടുവാണെങ്കിൽ ഓരോ വയറിലും ടാഗ് പോലെ കാണും ഓരോ വയറിൻ്റെ ഡീറ്റെയിൽസ്. ഇത് പുതിയ വയർ കണക്ടർ ആയതുകൊണ്ട് ഇതിലങ്ങനെയൊന്നുമില്ല. അപ്പോൾ ചില സെറ്റുകളിലൊക്കെ ഇങ്ങനെ വയർ കണക്ടറിൽ ഓരോ വയറിലും ടാഗ് പോലെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടാകും. ചില സെറ്റിൻ്റെ മുകളിൽ വലിയൊരു ഡയഗ്രാം പോലെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് നോക്കി നമുക്ക് ഓരോ വയറിൻ്റെയും ഡീറ്റെയിൽ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. ഇതിൽ ഉപയോഗിച്ചേക്കുന്ന പുതിയ വയർ കണക്ടർ ആയതുകൊണ്ട് ഇതിൽ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല. സെറ്റിലും അതിൻ്റെ വയറും ഡയഗ്രാമൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടുപിടിക്കാനുള്ള മറ്റൊരു മാർഗ്ഗം, ഇതിനകത്ത് ഈ മൊത്തം വയറുകളിൽ ഏറ്റവും വണ്ണം കൂടി രണ്ട് വയറുകൾ കണ്ടുപിടിക്കുക. അത് രണ്ടുമാണ് പവർ സപ്ലൈ കണക്ട് ചെയ്യാനുള്ള വയർ. അപ്പോൾ ഇതിലെ ഈ ഒരു മഞ്ഞ വയർ, ഈ ഒരു മഞ്ഞ വയറിനും ബ്ലാക്ക് വയറിനുമാണ് ഏറ്റവും വണ്ണം കൂടുതൽ. അപ്പോൾ ഇതിൽ ബ്ലാക്ക് നെഗറ്റീവും മഞ്ഞ പോസിറ്റീവുമാണ്. അപ്പോൾ ഇതിലേക്ക് മാത്രം നമ്മൾ ബാറ്ററി കണക്ട് ചെയ്താൽ ഒരിക്കലും ഇത് ഓണായി വരില്ല. ഇത് ഓണായി വരണമെങ്കിൽ ഈ ഒരു മഞ്ഞ വയർ പോസിറ്റീവ് വയറിൻ്റെ കൂടെ ഈ ഒരു റെഡ് വയർ കൂടി കണക്ട് ചെയ്യണം. പോസിറ്റീവ് വയറും ഈ റെഡ് വയർ, ഈ റെഡ് വയറിൽ REM എന്നായിരിക്കും എഴുതിയേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഏത് സെറ്റാണെങ്കിലും അതിനകത്ത് 12 വോൾട്ട് പ്ലസ് എന്നോ അല്ലെങ്കിൽ പോസിറ്റീവ് എഴുതിയേക്കുന്ന വയറും REM എന്ന് എഴുതിയേക്കുന്ന വയർ, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ബാറ്ററി എന്നോ അല്ലെങ്കിൽ അഡാപ്റ്റർ എന്നുള്ള പോസിറ്റീവ് കണക്ട് ചെയ്യുക. നെഗറ്റീവ് വയറിൽ ചിലപ്പോൾ നെഗറ്റീവ് എന്നായിരിക്കും അല്ലെങ്കിൽ ഗ്രൗണ്ട് എന്നായിരിക്കും എഴുതിയേക്കുന്നത്. ചിലപ്പം GND എന്നായിരിക്കും എഴുതിയേക്കുന്നത്. അപ്പോൾ അതാണ് നെഗറ്റീവ്. പിന്നെ ഉള്ളത് 4 ചാനൽ സ്പീക്കർ ഔട്ടിലേക്കുള്ള വയറാണ്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ സ്പീക്കർ ഔട്ടിൻ്റെ വയറുകൾ തമ്മിൽ കൂട്ടിമുട്ടി ഷോർട്ടാകാതെ നോക്കണം. അപ്പോൾ ഓരോ ചാനൽ സ്പീക്കർ ഔട്ടിൻ്റെ വയർ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. ഈ കാണുന്ന രണ്ട് വൈറ്റ് വയർ, ഇത് രണ്ടും ഒരു സ്പീക്കർ ഔട്ടിൻ്റെയാണ്. ഇതിൽ ഒരു വയറിൽ ബ്ലാക്ക് ലൈൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സെറ്റുകളുടെ സ്പീക്കർ ഔട്ട് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. ഇതുപോലത്തെ ഒരേ നിറത്തിലുള്ള രണ്ട് വയർ കാണും. അതിനകത്ത് ഒരു വയറിൽ ഇതുപോലെ ബ്ലാക്ക് ലൈൻ കാണും. അതുപോലെ ഈ ഒരു സെറ്റിൻ്റെ മാക്സിമം സൗണ്ട് ഔട്ട്പുട്ട് ഒരു ചാനലിൽ 55 വാട്ട്സ് ആണ്. അപ്പോൾ ഓരോ സ്പീക്കർ ഔട്ടിലും ഒരു ബൂഫറോ അല്ലെങ്കിൽ ഒരു സ്പീക്കറോ കണക്ട് ചെയ്യാവുള്ളൂ. രണ്ടെണ്ണം ഒരുമിച്ച് പാരലായിട്ട് കണക്ട് ചെയ്യരുത്. കൂടുതൽ സ്പീക്കറൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ചാനലിലും ഓരോന്ന് കണക്ട് ചെയ്യുക. പിന്നെ ഈ കാണുന്ന ഈ ഒരു ബ്ലൂ വയർ, ഇത് ആൻറ്റിന വയറാണ്. ഇതിലൊന്നും നമുക്ക് കണക്ഷൻ കൊടുക്കണ്ട. ഇതിൽ നമുക്ക് പവർ സപ്ലൈയും സ്പീക്കറും മാത്രം കണക്ട് ചെയ്താൽ മതി. ഇനി ഈ ഒരു സെറ്റിൻ്റെ ഓഡിയോ ഔട്ട് എടുക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു RC സോക്കറ്റിൽ നിന്ന് എടുക്കാൻ പറ്റും. ഈ ഒരു സെറ്റിൻ്റെ കൂടെ സബ് ആംപ്ലിഫയറോ അല്ലെങ്കിൽ വേറെ ആംപ്ലിഫയർ എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് ഓഡിയോ ഔട്ട് എടുത്ത് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിലൊന്നും വേറെ കണക്ട് ചെയ്താലും കുഴപ്പമില്ല. ഇതിലേക്ക് ബാറ്ററിയും സ്പീക്കറും മാത്രം കണക്ട് ചെയ്താൽ ഇത് വർക്ക് ചെയ്യും. ഈ ഒരു സെറ്റ് വർക്ക് ചെയ്യിച്ചു കൂടി ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി കൂടി ഒന്ന് കേൾപ്പിക്കാം.
ആരവമെല്ലാം വന്നിന്നൊരു കാതിൽ മെല്ലെ ചൊല്ലുന്ന ലോകം മെല്ലെ.
കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതാണ് അധികം നമ്മൾ പാട്ടൊന്നും പ്ലേ ചെയ്ത് കേൾപ്പിക്കാത്ത. അപ്പോൾ ഇതുപോലുള്ള സെറ്റുകളൊക്കെ നിങ്ങൾ ആരെങ്കിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ 2 വേ ബോക്സ് ഉപയോഗിക്കുക.
അതായത്
ഒരു ബൂഫറും ഒരു ടോട്ടറും വരുന്ന ബോക്സ് ഉപയോഗിക്കുക. കാറിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പഴയ ബൂഫർ ഉപയോഗിക്കാതെ പുതിയ ബൂഫർ മേടിക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും.
കാറിൽ
അതുപോലെ ഒരു ചാനലിൽ 50 വാട്ട്സിൻ്റെയൊക്കെ ബൂഫർ വരെ ഉപയോഗിക്കുക.
സബ്
ബൂഫറല്ല, ബൂഫറാണ് ഉപയോഗിക്കേണ്ടത്. ബൂഫർ മാത്രം ഉപയോഗിച്ച് സൗണ്ടിന് ക്ലാരിറ്റി കിട്ടില്ല. കുറച്ചും ക്ലാരിറ്റി കിട്ടണമെങ്കിൽ ടോട്ടർ കൂടി ഉപയോഗിക്കണം.
അപ്പോൾ ഇങ്ങനെയുള്ള.
കാർ സ്റ്റീരിയോ സെറ്റുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ സ്പീക്കർ ഔട്ട്പുട്ട് വയർ അത് തമ്മിൽ കൂട്ടിമുട്ടി ഷോർട്ടാകാതെ നോക്കുക. ഇങ്ങനെയുള്ള സെറ്റുകൾ നമുക്ക് 12 വോൾട്ടിൻ്റെ ബാറ്ററിയിൽ വർക്ക് ചെയ്യിക്കാം. അതല്ലെങ്കിൽ 12 വോൾട്ടിൻ്റെ അഡാപ്റ്ററിലോ അല്ലെങ്കിൽ SMPSിലൊക്കെ വർക്ക് ചെയ്യിക്കാം. ഒരു മീഡിയം രീതിയിൽ പാട്ട് കേൾക്കാനൊക്കെ ആണെങ്കിൽ 12 വോൾട്ട് 2 ആമ്പിയറിൻ്റെ അഡാപ്റ്റർ മതിയാവും. അല്ല ഒളിയത്തിൽ പാട്ടൊക്കെ വെച്ച് കേൾക്കാനുള്ളവരൊക്കെ ആണെങ്കിൽ മിനിമം ഒരു 12 വോൾട്ട് 5 ആമ്പിയറിന് മുകളിലുള്ള SMPS ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.